എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പല്ലവിക്ക് കോടതി മൊഴി കൊടുക്കേണ്ട ദിവസമാണ്. അപ്പൊ കഴിഞ്ഞ തവണ പല്ലവിക്ക് കോടതി ഹാജരാകാൻ സാധിച്ചില്ല. ഇന്ദ്രന്റെ ഭീഷണിയെ തുടർന്ന് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ പോണെന്ന് തന്നെ പല്ലവി തീരുമാനിക്കുകയാണ്. തനിക്ക് നീതി ലഭിക്കണം. കാരണം ഇത്രയും കാലം താൻ പോരാടിയത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്റെ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. പാറു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, തന്റെ കാര്യം ഓർത്ത് ചേച്ചി ഭയക്കേണ്ട കാര്യമില്ല, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇന്ദ്രനെതിരെ കോടതിയിൽ ഉറപ്പായിട്ടും പോയി ചേച്ചി മൊഴി കൊടുക്കണം, മൊഴി കൊടുക്കാതിരിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല്ലവി രാവിലെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാൻ മോളേന്ന് പറയണ. വേണ്ട ചാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, സേതുവേട്ടൻ വരുന്നുണ്ടെന്ന് പറയാം. പിന്നീട് ശോഭ പറഞ്ഞു, ഇതേ അറിയാലോ ആ ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് അത്, അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടും വേണം പോകാനെന്ന് പറയാ. അതൊന്നും ഓർത്ത് അച്ഛനും അമ്മയും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, സേതുവേട്ടനല്ലേ കൂടെയുള്ളത്. പിന്നെ മൊഴി കൊടുക്കേണ്ട ദിവസമല്ലേ, അവനെ ഞാൻ പൂട്ടുമേ. ഇത്രയും കാലം ഞാൻ കുടിച്ച കണ്ണീരിന് വിലയുണ്ടാവണമെങ്കിൽ ഞാൻ മൊഴി കൊടുത്തേ മതിയാവുള്ളൂ പറയാം. ഇത് കേട്ടതും മാഷു പറഞ്ഞു, മോളെ അറിയാലോ അവനൊരു ദുഷ്ടനാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. ഒരു പക്ഷെ പാറുവിനെ വെച്ച് വരെ അവൻ ചിലപ്പം കളി കളിച്ചെന്നിരിക്കുമെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, പാറുവിന്റെ കാര്യം അവള് നോക്കിക്കോളും, അവളെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അവളുടെ കാര്യത്തിൽ ഇപ്പോഴെനിക്ക് പേടിയില്ല അച്ഛാ. നേരത്തെ കുറച്ച് ഭയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് അവളുടെ കാര്യത്തില്. അവൾ എന്തു വന്നാലും പിടിച്ചു നിൽക്കും, എന്നെ പോലെ ഒന്നുമല്ല അവള്. കൂടാതെ അവൾക്ക് കട്ട സപ്പോർട്ടായിട്ട് വിശ്വം കൂടെ ഉണ്ടല്ലോ, അവൾക്കൊരു ആപത്ത് വരാതെ വിശ്വം കാത്തോളും. ആ കാര്യം ഓർത്ത് അച്ഛനും അമ്മയൊന്നും വിഷമിക്കണ്ടെന്ന് പറയാം. അങ്ങനെ പല്ലവി പോയിട്ട് റെഡിയാവുകയാണ്. ആ സമയം സേതു വിളിച്ചു. സേതു വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിക്കണം കൊണ്ടാനായിട്ട്. വേണ്ട സേതുവേട്ടാ, സേതുവേട്ടൻ കോടതിയിലേക്ക് വന്നാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാന്ന് പറയണം. ഇനിയിപ്പോ സേതുവേട്ടൻ അവിടെ നിന്ന് ഇവിടെ വരെ വരണ്ട, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, ഒരു ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് വന്നാൽ പോരെ, സേതുവേട്ടൻ അങ്ങോട്ട് വന്നേക്കാൻ പറയണം. അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് പല്ലവി അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുവാണ് മാഷും ശോഭയും കൂടെ. കാരണം കുറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനൊരു ദിവസം വന്നെത്തിയിരിക്കുന്നത്, പല്ലവിയുടെ ദിവസം. ഇന്ന് കോടതി മൊഴി കൊടുക്കുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ചിലപ്പോൾ ഡിവോഴ്സ് കിട്ടും. പല്ലവിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. കാരണം ഇന്ദ്രന്റെ ക്രൂരകൃത്യങ്ങളെക്കുറിച്ചെല്ലാം പല്ലവി കോടതി വെളിപ്പെടുത്തുവാണെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും. കുറച്ച് കാര്യങ്ങളൊക്കെ മുമ്പ് തന്നെ ബോധ്യപ്പെട്ടാണ് ഇന്ദ്രൻ എത്ര വലിയ ക്രിമിനലാന്നുള്ള കാര്യം, അതേപോലെ തന്നെ അവനൊരു മാനസിക രോഗിയാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെ അതിനൊരു തീരുമാനമാകും. ആ ഒരു ചിന്തയായിരുന്നു മാഷിൻ മാഷിന്റെ ശോഭയുടെ മനസ്സ് നിറയും. ഈ സമയം സേതു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് പൂർണിമ അങ്ങോട്ടേക്ക് വരുന്നത്. പൂർണിമ വന്നിട്ട് പിന്നീട് പല്ലവിയെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം സേതു പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് മൊഴി കൊടുക്കാനായിട്ട് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഈ തവണ എത്തുമെന്ന് പറയാ, ഉറപ്പാണല്ലോ അല്ലേ. ഇനിയിപ്പോ ആ ഇന്ദ്രൻ വല്ല എന്തേലും പ്ലാനും ഒക്കെ പണിയോ എന്നൊരു സംശയമുണ്ടെന്ന് പറയണേ. ഈ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും പല്ലവിക്ക് കോടതി ഹാജരാകാൻ പറ്റും, മൊഴി കൊടുക്കാനൊക്കെ പറ്റുമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, സേതു അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഊർമിള വക്കീല് കേസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ച് കോടതിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് സേതു എത്തി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രന്റെ വരവ്. അങ്ങനെ ഇന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് അവിടെ എങ്ങും പല്ലവിനെ കണ്ടില്ല. ഇന്ദ്രൻ പിന്നീട് സേതുവിന്റെ വക്കീലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ കക്ഷി എന്തിയേ, ഇന്ന് വരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഊർമിള വക്കീൽ പറഞ്ഞു, എന്താ സംശയം, ഉറപ്പായിട്ട് പല്ലവി ഇന്ന് കോടതി ഹാജരാവെന്ന് പറയാം. അതൊക്കെ വെറുതെ തോന്നുന്നല്ലേ, അവൾ ഇന്ന് കോടതി ഹാജരാകത്തില്ല, കഴിഞ്ഞ തവണ അവൾ വന്നില്ലല്ലോ, അപ്പൊ ഈ തവണയും കൂടെ വരാതിരിക്കുമ്പത്തേനും കോടതി സ്വമേധ കേസ് അങ്ങോട്ട് തള്ളും, പിന്നെ ഞാൻ ജയിച്ചു, ഒരിക്കലും അവൾക്കിനി ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല, ഇവിടെയും കൂടെ തള്ളിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്കിനി അപ്പീലിന് പോകാൻ പോലും പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ടത് ഊർമിള പറഞ്ഞു, അതിനിന്ന് പല്ലവി കോടതി ഹാജരാകുമല്ലോ, പിന്നെ ഇന്ദ്രൻ എന്തിനാ എത്ര സന്തോഷിക്കണമെന്ന് ചോദിക്കും. സന്തോഷിക്കുന്ന എന്താണെന്നോ, ഇന്ന് ഞാൻ ജയിക്കാൻ പോകുന്ന ദിവസമല്ലേ, അപ്പൊ പിന്നെ എനിക്ക് സന്തോഷിക്കണ്ടെന്ന് ചോദിക്കുക. സേതു പറഞ്ഞു, അങ്ങനെ ജയിക്കാന്ന് നീ വെറുതെ മനക്കോട്ട കെട്ടണ്ടാ, ഇന്ന് പല്ലവി വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കൂന്ന് പറയാണ്. ആ സമയം ഊർമിള പറഞ്ഞു, വാ സേതു എന്ന് പറഞ്ഞ് സേതുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ചോദിച്ചു, പല്ലവി വരുമല്ലോ അല്ലേ? ഏ വരും വക്കീലെ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പല്ലവി അവിടെ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞേ, അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇവിടെ എത്തുമെന്ന് പറയാം. അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഭയമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ നടന്നേ, കോടതി വെച്ച് നാണം കിട്ടില്ലേ, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒടുവിൽ പഠിക്ക കൊണ്ട് കല ഉടയ്ക്കാന്ന് പറഞ്ഞ ഒരവസ്ഥയായി പോവരുത്. സേതു പറഞ്ഞു, ഏയ് ഈ തവണ പല്ലവി നമ്മളെ ചതിക്കില്ല എന്ന് പറയാ. പല്ലവിയോട് വേണ്ട പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, പല്ലവിയെ ബോൾഡാക്കി വെച്ചിട്ടുണ്ട്, പല്ലവി ഇന്ദ്രനെതിരെ മൊഴി കൊടുക്കാനായിട്ട് വരുമെന്ന് പറയാ. സേതുവിന് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു പല്ലവി വരുമെന്നുള്ള കാര്യത്തില്. അങ്ങനെ അവരങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പ്രതാപനെ വിളിക്കുകയാണ്. പ്രതാപനെ വിളിച്ചിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കുക. എല്ലാം ഓക്കെയാ, എല്ലാം ഓക്കെ എന്തിനാ, നീ ധൈര്യമായിട്ടിരിക്കുക, അവളിന്ന് കോടതിയിലേക്ക് വരാൻ പോകുന്നില്ല, ഈ പ്രതാപന്റെ അടുത്താ അവളുടെ കളി, ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇന്ദ്രൻ ഒരു വാക്ക് ഈ പ്രതാപൻ തന്നിട്ടുണ്ട്, തന്നിട്ടുണ്ടെങ്കിൽ അത് അതേപടി തന്നെ നടക്കൂന്ന് പറയാണ്. അങ്ങനെ ഫോണും വെച്ച് കഴിഞ്ഞപ്പോ കാട്ടൂരം വക്കീൽ ചോദിച്ചു, എന്താടാ കാര്യങ്ങള്? അവൾ എത്താനൊന്നും പോകുന്നില്ല വക്കീലെ, വക്കീലിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ എളുപ്പമായി, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളെ പേടിക്കേണ്ട കാര്യമില്ല, അവള് വന്നല്ലേ ഇന്നിപ്പോ ഡിവോഴ്സിന് വേണ്ടിയിട്ട് അവള് മൊഴി കൊടുക്കത്തുള്ളൂ, അവള് വരത്തില്ലോ, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്, ബാ വക്കീലെ നമുക്ക് ധൈര്യപൂർവ്വം കയറിപ്പോന്ന് പറഞ്ഞിട്ട് അവര് കോടതിയിലേക്ക് കയറി പോവാണ്. ആ സമയം പല്ലവി ഒരു ഓട്ടോറിക്ഷയ്ക്കായി കാണിച്ച് ഓട്ടോറിക്ഷ കയറി. പിന്നീട് പറഞ്ഞ അതെ ഇത്തിരി സ്പീഡിൽ പോണം എന്നൊക്കെ പറയാണ്. കോടതിക്കാരെയല്ലേ, പതിനൊന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്നാലും കുറച്ച് നേരത്തെ എത്തിയോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ആ ഒരു ചിന്തയായിരുന്നു പല്ലവിയുടെ മനസ്സ് നിറയും. അങ്ങനെ കുറെ ദൂരം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബ്ലോക്ക് കണ്ടു. അത് പ്രതാപ് മനഃപൂർവ്വം സൃഷ്ടിച്ച ബ്ലോക്കായിരുന്നു. കാരണം പ്രതാപനും ഇന്ദ്രനും കൂടെ ചേർന്ന് നടത്തിയ പ്ലാനാണ്. അപ്പൊ പ്രതാപന്റെ കുറെ ശിങ്കിടികളുണ്ടല്ലോ, അപ്പൊ പ്രതാപന്റെ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അവന് കുറെ അനുയായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ ഗുണ്ടകളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ മനഃപൂർവ്വം ഒരു ബ്ലോക്ക് സൃഷ്ടിച്ചാണ് വരുന്ന വഴിക്ക്, പല്ലവി വരുന്ന വഴിക്ക്.
പല്ലവിക്ക് പക്ഷെ അത് അറിയുന്നുണ്ടായിരുന്നില്ല. പല്ലവിക്ക് ഈ ബ്ലോക്ക് ഓർത്ത് പല്ലവി ഓർത്ത് ഇപ്പൊ തന്നെ മാറും എന്നോർത്തു. അഞ്ചു മിനിറ്റായി, പത്ത് മിനിറ്റായി, പതിനഞ്ച് മിനിറ്റായി. പല്ലവിക്ക് ടെൻഷൻ കയറി. കൃത്യസമയത്ത് കോടതിയിലേക്ക് എത്തേണ്ടാണ്. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. കാരണം പ്രതാപന്റെ ഗുണ്ടകൾ ചെയ്ത പണിയാന്ന് അറിയത്തില്ല. അവന്മാരെന്ത് ചെയ്യുന്നു, വണ്ടി ബലങ്ങനെ ഇട്ടിട്ട് വണ്ടി കേടായെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. പക്ഷേങ്കിൽ അങ്ങനെ വണ്ടി കിടന്നേ പിന്നെ ബാക്കി പുറകെ വരുന്ന വണ്ടിക്കൊന്നും പോകാൻ പറ്റാതെ അങ്ങനെ കട്ട ബ്ലോക്കായിപ്പോയി. വല്ലാത്തൊരവസ്ഥ. ഈ സമയം പല്ലവി വല്ലാതിരുന്ന് ഉഷ്ണിക്കുകയാണ്. പിന്നീട് ഓട്ടക്കാരൻ്റെ പറഞ്ഞു, അതെ എനിക്ക് കോടതി പതിനൊന്ന് മണി ആകുമ്പോൾ എത്തണ്ടെന്ന് പറയണ. ചേച്ചി ഇങ്ങോട്ട് നോക്ക്, വഴി മൊത്തം ബ്ലോക്കാ, എങ്ങനെ പോകാനാന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഒന്ന് രണ്ട് പേര് അയാളോട് നടന്നു പോകുന്നുണ്ട്. പിന്നീട് ഓട്ടക്കാരൻ്റെ പറഞ്ഞു, അതെ ഇവിടെ വെറുതെ വണ്ടി ഇട്ടുകൊണ്ടിട്ട് കാര്യമില്ല, ഇപ്പോഴെങ്ങും ഇതിലൂടെ വണ്ടി പോകും തോന്നില്ല, വഴി മൊത്തം ബ്ലോക്കായെന്ന് പറയണം. ഇത് കേട്ടോ പല്ലവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ആ സമയത്താണ് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നേ. പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പല്ലവിയുടെ അടുത്തേക്ക് വരണം. അപ്പൊ പല്ലവി ഓട്ടോറിക്ഷ ഇരിക്കുകയാണ്. പ്രതാപൻ നടന്നാ അങ്ങോട്ടേക്ക് വരുന്നേ. എന്നിട്ട് ചോദിച്ചു, ഓ കോടതിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതായിരിക്കും തമ്പുരാട്ടി അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും പല്ലവി മൈൻഡ് ചെയ്യാൻ നിന്നു. അവനോടൊക്കെ എന്തിനാ സംസാരിക്കുന്നതെന്നുള്ള രീതിയിലായിരുന്നു പല്ലവിയുടെ നിപ്പും പട്ടുമൊക്കെ. പിന്നീട് പറഞ്ഞു, അതെ കോടതിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണെങ്കിൽ നീ വെറുതെ പോകാൻ നിൽക്കണ്ട, നിനക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞ, അത് താനാണോ തീരുമാനിക്കണം നിൽക്കും, ഞാനാ തീരുമാനിക്കുന്നേ, കാരണം ബ്ലോക്ക് ഉണ്ടാക്കിയ ആള് ഞാനല്ലേ, ഞാൻ തീരുമാനിക്കൂന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി ഒന്ന് ഞെട്ടി. ഞാൻ മനഃപൂർവ്വം ബ്ലോക്ക് സൃഷ്ടിച്ചിരിക്കുന്ന, ഇനിയിപ്പോ ഈ ബ്ലോക്ക് മാറണമെങ്കിൽ കോടതി സമയം കഴിയണം, അതിനുശേഷം മാത്രമേ ബ്ലോക്ക് മാറുള്ളൂ. നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോ, അല്ല നീ വലിയ തന്റേടിയല്ലേ, വലിയ ബുദ്ധിമതിയല്ലേ, ഒരു കാര്യം ചെയ്യാ, ഈ ബ്ലോക്കിനെ മറികടന്ന് നിനക്ക് കോടതിയിലെത്താൻ പറ്റുമെങ്കിൽ നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. പല്ലവിക്ക് മനസ്സിലായി താൻ ചെന്ന് പെട്ടിരിക്കുന്ന ചതിക്കുഴി എന്താന്നുള്ള. ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടണം, ഇവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇത്രയും കാലം താൻ കാത്തിരുന്ന് വെറുതെ ആയിപ്പോ, എന്താ ചെയ്യണ്ടേ, ഒരു മാർഗമില്ലാത്തൊരവസ്ഥ. പല്ലവി പെട്ടെന്ന് മടിച്ചിരുന്നല്ല. പല്ലവി അവിടുന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. പ്രതാപൻ അത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. ചാടി ഇറങ്ങി അങ്ങ് നടന്നു. പല്ലവി ഓർത്തു കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് മാറി നിർത്തുന്ന ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുമല്ലോ, അങ്ങനെ പോവാന്ന് വിചാരിച്ച് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കോടതി കൂടി. കോടതി കൂടി സമയമായത്തിനും പല്ലവീനെ കണ്ടിട്ടില്ല. സേതുവിന് ടെൻഷൻ. ഊർമിള വന്നിട്ട് ചോദിച്ചു, അല്ല സേതു പല്ലവി വരത്തില്ലേന്ന് ചോദിക്കാം. വരും വക്കീലെ, വരൂന്ന് എന്നോട് പറഞ്ഞേ, ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ എന്നോർത്ത് പല്ലവിയെ വിളിക്കണം. അപ്പൊ പല്ലവി കോള് കൊടുക്കുന്നില്ല. സേതുവിന് ഭയങ്കര ടെൻഷനായിപ്പോയി. ഊർമിള വീണ്ടും വന്ന് ചോദിച്ചു. പിന്നീട് കോടതിയില് കേസ് വിളിക്കുകയാണ്. അങ്ങനെ കേസ് വിളിക്കുന്ന സമയത്ത് പല്ലവിയില്ല. ഈ സമയത്ത് ഇന്ദ്രന്റെ വക്കീൽ പറഞ്ഞു, കാട്ടൂരൻ വക്കീൽ പറഞ്ഞു, ഉം അതെ കഴിഞ്ഞ പ്രാവശ്യം കക്ഷി ഹാജരായില്ല, ഇത്തവണയില്ല, അവർക്ക് വരാൻ താല്പര്യമില്ല, കാരണം അവർക്ക് ഡിവോഴ്സ് വേണ്ടെന്ന് തോന്നേ, അതുകൊണ്ടല്ലേ വരാത്തെ. അങ്ങനെയാണെങ്കിൽ ഈ കേസ് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കണം. ഇനി എന്തിനാ അവർക്ക് ഡിവോഴ്സ്, അവർക്ക് വേണ്ടാത്തോണ്ടല്ലേ അവർ മൊഴി കൊടുക്കാൻ വരാത്തെ, അവർക്ക് ഇന്ദ്രനെതിരെ മൊഴി കൊടുക്കാണ്ട് താല്പര്യമില്ല എന്നൊക്കെ ജഡ്ജിയോട് വാദിക്കുകയാണ്. അതുകൊണ്ട് ഈ കേസ് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കണമെന്ന് പറയണം, അല്ലെങ്കിൽ ഇത്ര സമയമായില്ലെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഊർമിള പറഞ്ഞു, എന്റെ കക്ഷി വരുമെന്ന് പറയണം.
നിങ്ങളുടെ കക്ഷി വരുമെന്ന് പറഞ്ഞ് എത്ര സമയം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റും? ഇപ്പൊ കുറെ സമയമായല്ലോ, ഇതുവരെയായിട്ട് നിങ്ങളുടെ കക്ഷി എത്തിയിട്ടില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ഊർമിളയ്ക്ക് ടെൻഷൻ. ഊർമിള ജഡ്ജിയോട് അത് ഒരു കുറച്ച് സമയം കൂടെ തരണം, അതിനുള്ളിൽ തന്നെ എന്റെ കക്ഷി എന്താണല്ലോ എത്തും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. ഒരു പക്ഷെ വഴിയിൽ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലെന്ന് പറയണം. അവസാനം അവരോട് നിന്നൊരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കൂടെ, അതിനുള്ളിൽ വേറെ കേസുകൾ വിളിക്കുമല്ലോ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറയണം. ആ സമയം സേതുവിന്റെ അടുത്ത് നിന്നിട്ട് ഊർമിള പറഞ്ഞു, ഒന്ന് വിളിച്ചു നോക്ക് പല്ലവിയെ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, പിന്നെ സേതു വിളിക്കുകയാണ്. സേതു വിളിച്ചിട്ടാണ് കിട്ടുന്നില്ല. ദൈവമേ പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ കോടതിയിൽ ഇരിക്കുകയാണ്. താൻ ജയിച്ചു എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പല്ലവി എന്തിയാ, അവള് ബുദ്ധിമതിയല്ലേ, അവള് ബ്ലോക്ക് കടന്ന് പുറത്ത് വന്നിട്ട് അവിടുന്ന് ഒരു വണ്ടി വിളിച്ച് നേരെ കോടതിയിലേക്ക് എത്തുവാണ്. ഇത്തിരി സമയം ലേറ്റായി, എന്നാലും കുഴപ്പമില്ല, അവൾ ഓടിക്കേറി വരുവാണ്. അങ്ങനെ അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രനും കാട്ടൂരാൻ വക്കീലൊക്കെ ഞെട്ടി. പിന്നീട് പല്ലവി അങ്ങോട്ട് കയറി വരുന്ന കണ്ടപ്പോഴത്തേനും സേതു ഓടിയങ്ങ് ചെന്നു. എന്നിട്ട് എന്താ താമസിച്ചേ അതൊക്കെ പറയാന്ന് പറയാണ്. പിന്നീട് ഊർമിള പറഞ്ഞു, എന്തേ എന്റെ കക്ഷി എത്തിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ പല്ലവി എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് സേതുവിനും ഊർമിള വക്കീലിനും ഒക്കെ ഭയങ്കര സന്തോഷമായി. പിന്നീട് പല്ലവിയോട് ഊർമിള ചോദിച്ചു, എന്താ എത്ര ലേറ്റ് ആയെന്ന് ചോദിച്ചു. പറഞ്ഞു, മനഃപൂർവ്വം ബ്ലോക്ക് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പറയണം. ഓഹോ, അങ്ങനെയാണെങ്കിൽ അതും കൂടെ കോടതി ചേർത്ത് പറഞ്ഞേരെ, ഇവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും ചെയ്ത പരിപാടിയാന്ന് അതും കൂടെ ചേർത്ത് പറഞ്ഞേക്കാൻ പറയണം. അങ്ങനെ പല്ലവി കോടതി മൊഴി കൊടുക്കുന്നുണ്ട് നാളെ. പല്ലവി അങ്ങനെ മിന്നുവാണ് കോടതിയിൽ. ഒരിക്കലും ഇന്ദ്രൻ പ്രതീക്ഷ കാര്യങ്ങളൊന്നും ആയിരുന്നില്ലത്. അങ്ങനെ പല്ലവി ഇന്ദ്രനെതിരെയുള്ള ശക്തമായ തെളിവുകൾ തന്നെയാണ് കോടതി കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.